കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ പിണക്കി നടൻ വിനായകൻ കളം മാറ്റി ചവിട്ടുകയാണ്. നേറ്റീവ് അമേരിക്കൻസിനു വേണ്ടി ട്രംപിനെതിരെ സംസാരിക്കാൻ ഈ ലോകത്തിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നും അത് കേരളത്തിലെ നന്മയ്ക്ക് വേണ്ടി മതം മാറിയ കുടുംബത്തിലെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന ജോൺ ബ്രിട്ടാസ് ആണ് എന്നുമാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തുപറ്റി വിനായകന് എന്ന് പലരും ചോദിക്കുന്നു. നേരത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിനായകൻ പരിഹസിച്ചപ്പോൾ ആസ്വദിച്ചു നിന്ന കമ്മ്യൂണിസ്റ്റുകളെല്ലാം ഇപ്പോൾ വിനായകനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. യു എസിലേക്ക് കടന്നവരെ തിരിച്ചയച്ച യു എസ് സർക്കാരിന്റെ നടപടിയിൽ കാര്യമറിയാതെ പ്രതിഷേധിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അണികളുമൊക്കെ. ഇക്കാര്യത്തിൽ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ നിലപാട് അറിയിച്ചിട്ടും അത് ചെവിക്കൊള്ളാതെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുടെ കൂട്ടത്തിൽ സാക്ഷാൽ ജോൺ ബ്രിട്ടാസ് അടക്കമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇക്കാര്യത്തിൽ ജോൺ ബ്രിട്ടാസിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ വിനായകൻ. ഗോത്രവർഗക്കാരുടെ ഉന്നമനത്തിന് ബ്രാഹ്മണനോ നായിഡുവോ പോലുള്ള ഉന്നത കുലജാതനും ഗോത്രവർഗ മന്ത്രിയാവണം എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശത്തിനെതിരെ നടൻ വിനായകൻ പ്രതികരിച്ചിരുന്നു. അധമ കുലജാതരെ ഉന്നത കുലജാത പദവിയിലെത്തിക്കാൻ അങ്ങയുടെ കുടുംബം വിറ്റിട്ടാണെങ്കിലും പോരാടണമെന്നാണ് വിനായകൻ ഫേസ്ബുക്കിൽ സുരേഷ് ഗോപി പരിഹസിച്ച് കുറിച്ചത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ചിത്രവും വിനായകൻ ഫ്ളാറ്റിൽ വെച്ച് നടത്തിയ നഗ്നതാ പ്രദർശനത്തിന്റെ ചിത്രവും കുറിപ്പിനൊപ്പം നടൻ പങ്കുവച്ചിരുന്നു. ഗോത്രവർഗക്കാരുടെ ഉന്നമനത്തിന് ഉന്നത കുലജാതൻ ഗോത്രവർഗ മന്ത്രിയാവണമെന്നതായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഗോത്രവകുപ്പിന്റെ ചുമതലയ്ക്കായി പ്രധാനമന്ത്രിയോട് അപേക്ഷിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിഷയം വിവാദമായതോടെ സുരേഷ് ഗോപി പ്രസ്താവന പിൻവലിച്ചു പോയി. ആ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ പിന്നീട് വളച്ചൊടിക്കുകയായിരുന്നു. വേർതിരിവ് വേണ്ട എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിശദീകരണവും ഇഷ്ടപ്പെടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. എന്നാൽ അന്ന് അധമകുലജാതരെ ഉന്നത കുലജാതി പദവിയിലെത്തിക്കാൻ അങ്ങയുടെ കുടുംബം വിറ്റാണെങ്കിലും പോരാടണം എന്ന് പറഞ്ഞ ആൾ പെട്ടെന്ന് ഇങ്ങനൊരു കളം മാറ്റി ചവിട്ടി ബ്രിട്ടാസിനെ ഒന്ന് എതിർത്ത് പറയുന്നതാണ് ഇപ്പോൾ പലർക്കും മനസ്സിലാകാതെ ഇരിക്കുന്നത്. ബ്രിട്ടാസ് മാത്രമാണ് കേരളത്തിൽ ട്രംപിനെതിരെ സംസാരിക്കുന്നത് എന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. നമുക്കറിയാം, നിരന്തരം വാർത്തകളിലും വിവാദങ്ങളിലും ഇടം പിടിക്കാറുള്ള നടനാണ് വിനായകൻ. അടുത്തിടെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുന്നതിന്റെയും ഉടുത്തിരുന്ന വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. ആ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിനായകനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. അതിന് പിന്നാലെ മാപ്പൊക്കെ ചോദിച്ച് കുറിപ്പ് പങ്കിടുകയും ചെയ്തിരുന്നു. നേരത്തെയും പലതവണ വിനായകൻ വിവാദങ്ങളിൽ പെട്ടിരുന്നു. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയെ പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ചതിന് തറയിലിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. വിളിച്ചു വരുത്തിയപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയതിനുമൊക്കെ വിനായകനെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനെ താനൊരു സഖാവിന്റെ പക്ഷം പിടിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു സഖാവാണ് എന്നതൊക്കെ മറന്ന് ജോൺ ബ്രിട്ടാസിനെ എതിർക്കാനുണ്ടായ ചേതോ വികാരം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. എന്തു വന്നാലും സഖാക്കന്മാരോടൊപ്പം നിൽക്കുന്ന ഒരു പ്രവണതയും ശൈലിയുമാണ് ഇതുവരെ വിനായകനിൽ കണ്ടിരുന്നത്. സഖാക്കന്മാരും വിനായകൻ എന്തു പറഞ്ഞാലും അതിനെ ഏറ്റുപിടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്തുപറ്റി ബ്രിട്ടാസിനെ ഇത്തരത്തിൽ വളരെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു വിമർശനത്തിലേക്ക് ബ്രിട്ടാസിനെ കൊണ്ടുവരാൻ എന്തു പറ്റി എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും ഇനി കമ്മ്യൂണിസ്റ്റ് എന്നുള്ള ആ ഒരു ലേബൽ മാറ്റി സഖാവ് എന്നുള്ള ആ ഒരു ലേബൽ മാറ്റി പാർട്ടി മാറാൻ വല്ല ഉദ്ദേശവുമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതെന്തൊക്കെയായാലും ശരി തന്നെ, മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഏത് വ്യക്തിയോടാണ് ആഭിമുഖ്യമെങ്കിൽ പോലും ശരിയെന്ത് തെറ്റെന്ത് അതിനൊപ്പം നിൽക്കുന്നതാണ് എപ്പോഴും ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും നല്ല കാര്യം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരിക്കലും ഒരു പക്ഷം പിടിച്ച് സംസാരിക്കാതിരിക്കുക, ശരി ആരുടെ പക്ഷത്ത് അവർക്കൊപ്പം നിൽക്കുക എന്നത് തന്നെ ആയിരിക്കണം ശരിയായ ഒരു പൗരന്റെ ഒരു കടമ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നല്ല പൗരനാകാൻ എല്ലാവരും ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ് പറയാനുള്ളത്. News desk Karma News.